ഞാനൊരു പാട്ടു പഠിച്ചിട്ടുണ്ട്, കൈതപ്പൊത്തിൽ വച്ചിട്ടുണ്ട്. അപ്പം തന്നാൽ ഇപ്പം പാടാം, ചക്കര തന്നാൽ പിന്നെയും പാടാം. ഞാനൊരു പാട്ടു പഠിച്ചിട്ടുണ്ട്, കൈതപ്പൊത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പം തന്നാൽ ഇപ്പം പാടാം, ചക്കര തന്നാൽ പിന്നെയും പാടാം. ഞാനൊരു പാട്ടു പഠിച്ചിട്ടുണ്ട്, കൈതപ്പൊത്തിൽ വച്ചിട്ടുണ്ട്. അപ്പം തന്നാലിപ്പം പാടാം, ചക്കര തന്നാൽ പിന്നെയും പാടാം. ഞാനൊരു പാട്ടു പഠിച്ചിട്ടുണ്ട്, കൈതപ്പൊത്തിൽ വച്ചിട്ടുണ്ട്. അപ്പം തന്നാലിപ്പം പാടാം, ചക്കര തന്നാൽ പിന്നെയും പാടാം. ചക്കര തന്നാൽ പിന്നെയും പാടാം. ചക്കര തന്നാൽ പിന്നെയും പാടാം.